Pavan gold, Tirur.
താനൂരിനുമുണ്ട് പൊന്നമ്മയോർമ്മ. കവിയൂർ പൊന്നമ്മ തന്റെ വീട്ടിലേക്ക് യാദൃശികമായി കയറി വന്ന ഓർമ്മയിലാണ് ചിറക്കിൽ മാതൃഭൂമി ഏജന്റ് പ്രേമനാഥൻ. 8 വർഷം മുമ്പാണ് ആലുവയിലെ വീട്ടിൽ നിന്ന് കുന്നമംഗലത്തേക്ക് സ്വകാര്യ ആവശ്യത്തിനായി താനൂർ വഴി പോകുന്നതിനിടെ പ്രേമനാഥന്റെ വസതിയിൽ കയറിയത്. ദീർഘദൂരം കാറിൽ സഞ്ചരിച്ചതിനാൽ കാൽമുട്ടിന് കലശലായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് താനൂർ ചിറക്കിലുള്ള വീടിന് മുമ്പിൽ കാർ നിർത്തുകയായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ കവിയൂർ പൊന്നമ്മ പ്രേമനാഥന്റെ വീട്ടിൽ കയറി ചെന്ന് അല്പം വിശ്രമിക്കുന്നതിനായി അനുവാദം ചോദിക്കുകയായിരുന്നു. മഹാനടിയുടെ അഭ്യർത്ഥന ഒരേ സമയം ആശ്ചര്യവും അമ്പരപ്പാണ് ഉണ്ടാക്കിയതെന്ന് പ്രേമനാഥൻ പറഞ്ഞു.
ഞാനിവിടെ വീട്ടിന്റെ വരാന്തയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാർ ഇവിടെ വന്ന് നിർത്തി വീട്ടിന്റെ പടിക്കൽ. അപ്പോൾ കാറ് നിർത്തി. അപ്പോൾ ഞാൻ ആരെങ്കിലും ആയിരിക്കും എന്നുള്ളതിൽ ഞാൻ സാധാ ഇവിടെ പത്രം വായിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് കാറിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് നോക്കിയപ്പോൾ ഇത് സിനിമയിലെ കാണുന്ന ഒരാണല്ലോ എന്നൊരു സംശയം പറഞ്ഞു. അപ്പോൾ ഞാൻ സാധാരണ ഇരിക്കുന്നവരവിടെ ഇരുന്ന്, അപ്പോൾ കൈ കൂപ്പിങ്ങാണ്ട് എന്റെ അടുത്തേക്ക് വന്നിട്ട് വന്ന്, അപ്പോൾ അതിന് ബാക്കിൽ ഒരാൾ കയറി വന്ന്. അപ്പോൾ അവർ സെക്യൂരിറ്റി എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവർ പറയും, ഇത് കവിയൂർ പൊന്നമ്മ അറിയാമോ വെച്ച്. ആ ഇപ്പം മനസ്സിലായി എന്ന് പറഞ്ഞു. ഞാൻ സിനിമയിൽ കൂടെ കണ്ടുള്ളൂ, പെട്ടെന്ന് എനിക്ക് ആരാന്നുള്ളത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മുട്ടുകാല് വേദനിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണം അവർക്ക്. അപ്പോൾ ഞാൻ പറയും അതിന് കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരെ പടിയൊക്കെ പിടിച്ച് ഇങ്ങോട്ട് കയറി ഇവിടെ ഇരിക്കുക. ഞാൻ പറയും ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറയും വേണ്ട, അകത്തേക്ക് ഇരിക്കാന്ന് പറയാം. അപ്പോൾ അവരും പറയുന്നത് അതാണ് നല്ലത്, കാരണം പുറത്തുനിന്ന് ഒരു കാണുമ്പോൾ ഇനിയിപ്പോൾ ആളുകൂടെ വന്ന് പ്രശ്നങ്ങളാവും. അങ്ങനെ അകത്ത് കസാലയിൽ കൊണ്ടിരുത്തി. അവനെ വീട്ടുകാരപ്പുറത്തായിരുന്നു. അവൻ വീട്ടുകാരെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് തൊട്ട് നമ്മളെ അനിയന്മാരെ വീട്ടിലായിരുന്നു. അവിടെ പോയി വിളിച്ചു കൊടുത്ത് അവരെ കണ്ട്. അപ്പോൾ അവർ പ്രത്യേക ഒരു അഭ്യർത്ഥന എന്താ വെച്ചാൽ പുറത്ത് ആരും അറിയണ്ട, ഞാൻ കുറച്ച് നേരമൊക്കെ ഇരിക്കുക വേണം, കാലം അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല വേദന എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ പുറത്തെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കൂടി വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറുമെന്നാണ് സെക്യൂരിറ്റി പറഞ്ഞത്.
അരമണിക്കൂറിലേറെ വീട്ടിൽ വിശ്രമിച്ച ശേഷം എല്ലാവരോടൊപ്പമൊത്ത് ഫോട്ടോയെടുത്തായിരുന്നു മടക്കം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പ്രേമന്റെ സഹോദരനും ഫോട്ടോഗ്രാഫറുമായ സദൻ ചിറക്കിലാണ് അന്ന് ഫോട്ടോ എടുത്തത്. മലയാള സിനിമയുടെ അമ്മയായ കവിയൂർ പൊന്നമ്മയുടെ വേർപാട് വീട്ടുകാരെ സങ്കടത്തിലാക്കിയെന്നും വീട്ടിൽ വന്നത് ഇന്നലെ കഴിഞ്ഞ സംഭവം പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സുഖമില്ല ഹോസ്പിറ്റലായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ അത് വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ സത്യം പറയാൻ ഒരു മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കി. കാരണം വീട്ടുകാരായിട്ടൊക്കെ അത്ര നേരം സംസാരിച്ചിരുന്നതാണ്. അപ്പോൾ അത് മാനസികമായിട്ടൊരു ചെറിയ വിഷമം ഉണ്ടാക്കി.